തൃശ്ശൂരിൽ ടി എൻ പ്രതാപന്റെ ചുവരെഴുത്തുകൾ മായ്ക്കാൻ ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകി. കെ മുരളീധരനെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാൻ ധാരണയായതോടെയാണ് തീരുമാനം. നൂറ്റി അൻപതിലധികം ഇടങ്ങളിലാണ് ടി എൻ പ്രതാപന് വേണ്ടി ചുവരെഴുതിയിരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ ചേർന്നുണ്ട്. മനോജ, നിലവിലെ ഒരു ഈ ഒരു സ്ഥാനാർത്ഥി മാറ്റത്തിൽ ന്യായീകരണവുമായി പ്രതാപൻ തന്നെ ഈ അവസാന ഘട്ടത്തിൽ രംഗത്തെത്തിയെങ്കിൽ പോലും ഒരുപക്ഷെ ആ കോൺഗ്രസിനുള്ള ഉള്ളിലെ ഗ്രൂപ്പ് പോര് ഒരുപക്ഷെ ഒന്നുകൂടി ശക്തമാകാനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുകയല്ലേ?
വിഷ്ണു, മുമ്പ് തന്നെ ഈ പ്രതാപനായി ചുമരെഴുത്തുകൾ ഇവിടെ വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ജില്ലാ നേതൃത്വം അതിലൊക്കെ ഇടപെട്ടു. കാരണം യൂത്ത് കോൺഗ്രസ്സുകാരുടെ ആവേശം കൊണ്ടാണ് ചുമരെഴുതുന്നതെന്നായിരുന്നു ന്യായീകരണം. പിന്നീട് ഈ ചുമരെഴുത്ത് തന്നെ ജില്ലാ നേതൃത്വം മറുത്തൊന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ധാരണയായതാണ് ഈ ടി എൻ പ്രതാപന്റെ ചുമരെഴുത്തുകൾ മായ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയത്. അതോടൊപ്പം തന്നെ നൂറ്റി അൻപതിലധികം ഇടങ്ങളിലാണ് ഈ ടി എൻ പ്രതാപന് വേണ്ടി ചുമരെഴുതിയിരുന്നത്. മൂന്നര ലക്ഷത്തിലധികം പോസ്റ്ററുകളും ഈ പ്രതാപന് വേണ്ടി അച്ചടിച്ചിരുന്നു. ബൂത്തുകൾക്ക് പ്രവർത്തന ഫണ്ടും കൊടുത്തിരുന്നു. എന്തായാലും പോസ്റ്ററുകളൊക്കെ തന്നെ പതിച്ച സ്ഥലത്ത് ഇപ്പോൾ അത് മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് ജില്ലാ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതേസമയം തന്നെ പ്രതാപൻ സ്നേഹ യാത്ര ഈ ജില്ലയിലുടനീളം നടത്തിയിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും പോയി അവിടെയുള്ള വോട്ടർമാരെയൊക്കെ കണ്ടുകൊണ്ട് വലിയ തരത്തിലൊരു ഇലക്ഷൻ പ്രചാരണം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു പരിപാടി മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പ്രതാപനേറ്റ ഒരു തിരിച്ചടി തന്നെയാണ് കെ മുരളീധരനെ ഇങ്ങോട്ടേക്ക് സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നതെന്ന് തന്നെ പറയാം. കാരണം വലിയ തരത്തിലൊരു പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന പ്രതാപനെ ജില്ലാ നേതൃത്വം ഇപ്പോൾ പ്രതാപന്റെ ചുമരെഴുത്തുകളും പോസ്റ്ററുകളും ഒക്കെ മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഇന്ന് രാവിലെ പ്രതാപന്റെ പ്രതികരണം ഉണ്ടായിരുന്നു. കെ മുരളീധരൻ ജയിക്കും എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നതെങ്കിലും ഉള്ളിൽ ഈ പാർട്ടി നേതൃത്വം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റുമെന്നുള്ള ആ ഒരു ചിന്ത തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരും ഈ ഒരു കാരണത്തോടു കൂടി, അതായത് കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി വരുന്നതോടുകൂടി ഈ ഗ്രൂപ്പ് പോര് ശക്തമാകുമെന്നതിൽ തർക്കമില്ല. കാരണം പ്രതാപന് വേണ്ടി ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ ചുമരെഴുത്ത് നടത്തിയിരുന്നു. പിന്നീട് ജില്ലാ നേതൃത്വം ഇടപെട്ട് കെ പി സി സി അധ്യക്ഷനും മറ്റ് സെക്രട്ടറിമാരും ഒക്കെ നിർദ്ദേശം നൽകിയ ശേഷം ആ ഒരു ചുമരെഴുത്ത് മായ്ക്കുന്ന സാഹചര്യം ആദ്യമുണ്ടായി. പിന്നീട് ഈ ചുമരെഴുത്തുകൾ സജീവമായി. കഴിഞ്ഞ ദിവസവും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ടി എൻ പ്രതാപൻ പല സ്ഥലങ്ങളിലും പോയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റം വരുന്ന സമയം അത് പ്രതാപൻ ഏൽക്കുന്ന അടി തന്നെയാണ്. ഈ ഒരു കാരണം, അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും അല്ലെങ്കിൽ വി എസ് സുനിൽകുമാറിനുമെതിരെ പ്രതാപൻ ശക്തനായ നേതാവാണ് എന്നുള്ള പ്രചാരണമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒരു വിഭാഗം നടത്തിയിരുന്നത്. എന്നാൽ അതിനുവേണ്ടി പ്രതാപന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ കോൺഗ്രസിനുള്ളിൽ നിന്ന് നടന്നു. എന്നാൽ അവസാന ഘട്ടമായപ്പോൾ പ്രതാപന് ആ സീറ്റ് നഷ്ടമാകുമെന്ന് കണ്ടപ്പോഴാണ് ഇടയ്ക്ക് വെച്ച്, അതായത് ഈ ഒരു യാത്രയിൽ ഉൾപ്പെടെ
യെസ്, വ്യക്തമാണ്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.